കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് UDFൽ വരണോ അല്ല LDFൽ നിൽക്കണോ എന്നുള്ള ശക്തമായ ആശയക്കുഴപ്പമാണ് ഇപ്പോഴുള്ളത്. എന്നിട്ടും ഒരു അഹങ്കാരത്തിന് പറയുകയാണ്, ഞങ്ങൾ LDFൽ തന്നെയാണ് ഉള്ളത്, UDF തങ്ങളുടെ ശക്തി മനസ്സിലാക്കിയത് നന്നായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു എന്ന് മാത്രം. ഇനിയും LDFൽ തന്നെ തുടർന്നാൽ മാണി ഗ്രൂപ്പിന്റെ പ്രവർത്തകർ UDFലും നേതാക്കൾ LDFലും ഉണ്ടാകുമെന്നൊരു ഗതികേടിലാണ് അവരുള്ളത്. സത്യത്തിൽ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് മുന്നേ തന്നെ തൻ്റെ പ്രവർത്തകർ UDFിലേക്ക് പോയി തുടങ്ങി എന്നൊരു തിരിച്ചറിവ് ജോസ് കെ മാണിക്കും നേതൃത്വത്തിനും വന്നിരിക്കുകയാണ്. അതിന്റെ സൂചനകൾ കോട്ടയത്ത് നിന്ന് തന്നെ വന്നു തുടങ്ങി. പ്രാദേശിക തലത്തിൽ LDFൽ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശക്തമായ വിമർശനം ഉയർന്നു വന്നത്. പല പരിപാടികളും പാർട്ടിയെ അറിയിക്കുന്നില്ല, അഭിപ്രായം തേടുന്നില്ല. ഇത് ഇനിയും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFൽ തന്നെ നിൽക്കണമോ എന്നുള്ള വലിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായമായി മാറുകയാണ്. ഈ വിഷയം LDFന് മുൻപിൽ വെക്കണമെന്നൊരാവശ്യം പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് വലിയ പരിഹാരമൊന്നും ഉണ്ടാകില്ല എന്നുള്ള യാഥാർത്ഥ്യവും ഉറപ്പുമുള്ളതുകൊണ്ട് മുന്നണി മാറ്റമാണ് പലരുടെയും അഭിപ്രായം എന്നാണ് അറിയുന്നത്. എന്നാൽ ജോസ് കെ മാണി വലിയ പ്രതിസന്ധിയിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വലിയ വിജയം നേടിയ സ്ഥിതിക്ക് UDFിനായിരിക്കും ഇനി കേരളത്തിന്റെ ഭരണം ലഭിക്കുക എന്നുള്ളത് മാണി ഗ്രൂപ്പിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, LDFൽ ഉള്ളിടത്തോളം കാലം ജോസ് കെ മാണിക്ക് ജയിക്കാനുള്ള ഒരു മണ്ഡലം ലഭിക്കില്ല എന്നും ഉറപ്പാണ്. ഏത് CPM കേന്ദ്രങ്ങളിൽ സീറ്റ് നൽകിയാലും CPM പ്രവർത്തകർ തന്നെ തോൽപ്പിച്ചു കളയുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതിന് പരിഹാരം ഒന്നേ ഉള്ളൂ, UDFിലേക്ക് വരിക എന്നുള്ളതാണ്. പക്ഷേ പിണറായിയുമായിട്ടുള്ള ചില ബന്ധവും രഹസ്യങ്ങളും ഒപ്പം കൂടെയുള്ളവരുടെ സമ്മർദ്ദവുമെല്ലാം അദ്ദേഹത്തെ ആശയക്കുഴപ്പത്തിലാക്കി എന്നുള്ളത് സത്യമാണ്. അപ്പോഴാണ് LDF ഇടില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രവർത്തകരുടെ ഒഴുക്ക് UDFിലേക്ക് ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് തീരുമാനം മാറ്റേണ്ടി വരും. നമുക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയം അടക്കമുള്ള മണ്ഡലങ്ങളിൽ, അതുപോലെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി കണ്ടതാണ് ജോസ് കെ മാണിയുടെ പ്രവർത്തകർ പൂർണ്ണമായും UDFിനൊപ്പം ആയിക്കഴിഞ്ഞു എന്നുള്ളത്. മാണിക്ക് വരണമെങ്കിൽ വരാം, വന്നാൽ കൂടെ നിൽക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തകരുടെ ഇപ്പോഴത്തെ വികാരം. UDF convener Adoor Prakash മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചതിന് പിന്നാലെ ജോസ് കെ മാണിയുടെ മടങ്ങിവരവിനെ കുറിച്ച് അഭ്യൂഹങ്ങൾ വളരെയധികം പ്രചരിപ്പിച്ചു. അത് പ്രചരിക്കുകയാണ് ഇപ്പോഴും. അതുതന്നെയാണ് സത്യം. അടൂർ പ്രകാശ് തന്നെ ജോസ് കെ മാണിയെ അടക്കം തിരിച്ചു കൊണ്ടുവരുന്നത് ആലോചിക്കുമെന്ന് പലവട്ടം പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ തൽക്കാലം എതിർത്തുവെങ്കിലും കൂടെ നിൽക്കുന്ന പ്രവർത്തകരുടെ വികാരം കൂടി കണക്കിലെടുത്തുള്ളൊരു തീരുമാനം അത് മറ്റൊന്നായിരിക്കും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം.